സ്വാഗതം. നമ്മളിൽ പലരും ദിവസവും ജോലിക്ക് പോകുന്നവരാണ്, അല്ലേ?
അതെ, തീർച്ചയായും.
സ്വന്തം വണ്ടിയിലോ ബസ്സിലോ ഒക്കെ. ആ യാത്രക്കിടയിൽ ഉം, ഒരപകടം പറ്റിയാൽ അത് ജോലിയുടെ ഭാഗമായി കണക്കാക്കുമോ?
ആ, അതൊരു വലിയ ചോദ്യമാണ്.
എംപ്ലോയീസ് കോമ്പൻസേഷൻ ആക്ട്, അതായത് ഇ സി ആക്ട് പ്രകാരം നഷ്ടപരിഹാരം കിട്ടുമോ? ഈയൊരു ഉം, സുപ്രധാന ചോദ്യമാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്.
ഓക്കെ.
ഇത് ദൈവശാല ആൻഡ് മറ്റുള്ളവർ versus Oriental Insurance Company Limited and മറ്റുള്ളവർ എന്നൊരു സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിധിയാണ്.
ശരി.
ഇത് ശരിക്കും തുടങ്ങുന്നത് ഷാഹു സമ്പത്രാവ് ജാധവർ എന്നൊരു വാച്ച്മാന്റെ ജീവിതത്തിൽ സംഭവിച്ചൊരു ദുരന്തത്തിൽ നിന്നാണ്.
ഉം.
രണ്ടായിരത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ട് അന്ന് പുലർച്ചെ മൂന്ന് മണിക്കുള്ള ഡ്യൂട്ടിക്ക് ബൈക്കിൽ പോകുമ്പോഴാണ് സംഭവം.
ഓ.
ജോലി ചെയ്യുന്ന ഷുഗർ ഫാക്ടറിക്ക് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ അടുത്തുവെച്ച് അദ്ദേഹം അപകടത്തിൽപ്പെട്ട് മരിച്ചു.
കഷ്ടമായിപ്പോയി.
കോമ്പൻസേഷൻ കമ്മീഷണർ കുടുംബത്തിനനുകൂലമായി വിധിച്ചു. ഒരാശ്വാസം.
ഉം.
പക്ഷേ ഇൻഷുറൻസ് കമ്പനിയും ഫാക്ടറി ഉടമകളും അവരിതിനെ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തു.
ഓക്കെ, അപ്പൊ അവിടെ പ്രശ്നം തുടങ്ങി.
അതെ, അവരുടെ വാദം വളരെ ലളിതമായിരുന്നു. അപകടം നടന്നത് ഫാക്ടറിയുടെ ഗേറ്റിന് പുറത്താണ്.
ആ.
അതുകൊണ്ട് അത് ജോലിയുമായി ബന്ധപ്പെട്ട് ജോലി സമയത്ത്, അതായത് arising out of and in the course of employment ഉണ്ടായതായി കണക്കാക്കാൻ പറ്റില്ല.
ഓക്കെ, ആ ഒരു പോയിന്റിൽ അവർ പിടിച്ചു.
അതെ, ബോംബെ ഹൈക്കോടതി ഈ വാദം അംഗീകരിക്കുകയും ചെയ്തു. പ്രധാനമായും ഫ്രാൻസിസ് ഡി കോസ്റ്റ എന്ന ഒരു പഴയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ സുപ്രീം കോടതി വിധിയെ ആശ്രയിച്ചായിരുന്നു അത്.
അതെ, അവിടെയാണ് പ്രധാന തർക്കം വരുന്നത്. ഈ arising out of and in the course of employment എന്ന നിയമത്തിലെ വാചകമില്ലേ, അതിന്റെ യഥാർത്ഥ അർത്ഥമെന്താണ്?
ഉം.
ഫാക്ടറിയുടെ നാല് ചുമരുകൾക്കുള്ളിൽ സംഭവിക്കുന്നത് മാത്രമാണോ ഈ പരിധിയിൽ വരുന്നത്?
അതാണ് ചോദ്യം.
ഹൈക്കോടതി വിധിക്കെതിരെ കുടുംബം സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ അവർ നോഷണൽ എക്സ്റ്റൻഷൻ എന്നൊരു തത്വം ഉന്നയിച്ചു.
Notional extension.
അതെ, എന്നുവെച്ചാൽ ജോലിയുടെ പരിധി എന്നത് ഫാക്ടറിയുടെ മതിൽക്കെട്ടിനുള്ളിൽ മാത്രം ഒതുങ്ങുന്നില്ല, ചില സാഹചര്യങ്ങളിൽ അത് പുറത്തേക്കും വ്യാപിക്കുന്നു എന്നൊരു വാദം.
ആ, മനസ്സിലായി.
ജോലി സ്ഥലത്തേക്കുള്ള യാത്ര അങ്ങനെയൊരു സാങ്കല്പിക വ്യാപ്തിയിൽ അല്ലെങ്കിൽ നോഷണൽ എക്സ്റ്റൻഷനിൽ വരും എന്നവർ വാദിച്ചു.
പക്ഷേ ഈ കേസ് ഇങ്ങനെ നടക്കുമ്പോഴാണ് രണ്ടായിരത്തി പത്തില് എംപ്ലോയി സ്റ്റേറ്റ് ഇൻഷുറൻസ് ആക്ടിൽ, അതായത് ഇ എസ് ഐ ആക്ടിൽ ഒരു മാറ്റം വന്നില്ലേ? സെക്ഷൻ ഫിഫ്റ്റി വൺ ഇ.
വളരെ ശരിയാണ്. അതൊരു നിർണായക മാറ്റമായിരുന്നു. രണ്ടായിരത്തി പത്ത് ജൂൺ ഒന്നിനാണ് ഇ എസ് ഐ ആക്ടിലെ സെക്ഷൻ ഫിഫ്റ്റി വൺ ഇ നിലവിൽ വന്നത്.
എന്താണ് ആ സെക്ഷൻ പറയുന്നത്?
അത് വ്യക്തമായി പറയുന്നുണ്ട്, വീട്ടിൽ നിന്ന് ജോലിസ്ഥലത്തേക്കോ തിരിച്ചോ യാത്ര ചെയ്യുമ്പോൾ അപകടം സംഭവിച്ചാൽ ആ അപകടം നടന്ന സാഹചര്യം, സമയം, സ്ഥലം ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ജോലിയുമായി ഒരു ബന്ധം, ഒരു നെക്സസ് സ്ഥാപിക്കാൻ കഴിയുമെങ്കിൽ അത് ജോലിയുടെ ഭാഗമായി കണക്കാക്കപ്പെടും. Deemed to arise out of and in the course of employment.
Okay, അപ്പൊ യാത്രയും ഉൾപ്പെടുമെന്ന് വ്യക്തമാക്കുന്നു.
അതെ, ഇത് യാത്രക്കിടയിലെ അപകടങ്ങളെ സംബന്ധിച്ച പഴയ വ്യാഖ്യാനങ്ങളെ, പ്രത്യേകിച്ച് ആ ഫ്രാൻസിസ് ഡി കോസ്റ്റ വിധിയിലെ കുറച്ച് കർശനമായ നിലപാടിനെ ഒരു തരത്തിൽ മറികടന്നു എന്ന് പറയാം.
പക്ഷെ ഒരു സംശയം, ജാദവറിന്റെ അപകടം നടന്നത് രണ്ടായിരത്തി മൂന്നിലാണ്.
അതെ.
ഈ സെക്ഷൻ ഫിഫ്റ്റി വൺ ഇ വരുന്നത് രണ്ടായിരത്തി പത്തിലും, ഏഴ് വർഷം കഴിഞ്ഞിട്ട്. അപ്പൊ രണ്ടായിരത്തി പത്തിലെ ഈ നിയമം എങ്ങനെയാണ് രണ്ടായിരത്തി മൂന്നിലെ കേസിന് ബാധകമാവുക? ഇൻഷുറൻസ് കമ്പനിക്ക് തീർച്ചയായും ഇത് ചൂണ്ടിക്കാണിക്കാമായിരുന്നല്ലോ.
തീർച്ചയായും, അതൊരു പ്രധാന പോയിന്റാണ്. സുപ്രീം കോടതി സെക്ഷൻ അൻപത്തൊന്ന് ഇയെ കണ്ടത് ഒരു വിശദീകരണ നിയമമായിട്ടാണ്, ക്ലാരിഫിക്കേറ്ററി ലെജിസ്ലേഷൻ.
വിശദീകരണം.
അതായത് അതൊരു പുതിയ നിയമതത്വമുണ്ടാക്കുകയല്ല, മറിച്ച് ഈ വിഷയത്തിൽ മുൻപുണ്ടായിരുന്ന ചില അവ്യക്തതകൾക്ക് ഒരു വ്യക്തത നൽകുകയാണ് ചെയ്തത്.
ആ ഓക്കെ.
ജോലിസ്ഥലത്തേക്കുള്ള യാത്രക്കിടയിലുള്ള അപകടങ്ങളെക്കുറിച്ച് മുൻപും പല കേസുകൾ വന്നിട്ടുണ്ട്. ഈ സൗരാഷ്ട്ര സോൾട്ട് കേസ്, ആഗ്നസ് കേസൊക്കെ പോലെ. പലപ്പോഴും വ്യത്യസ്ത അഭിപ്രായങ്ങളും സംശയങ്ങളും നിലനിന്നിരുന്നു.
ശരിയാണ്.
ആ സംശയങ്ങൾ ദൂരീകരിക്കാനാണ് അൻപത്തൊന്ന് ഇ വന്നത്. അപ്പോ നിയമത്തിൽ നിലവിലുണ്ടായിരുന്നത് എന്താണെന്ന് വ്യക്തമാക്കുന്ന ഇത്തരം നിയമങ്ങൾക്ക് മുൻകാല പ്രാബല്യം, അതായത് റെട്രോസ്പെക്റ്റീവ് എഫക്റ്റ് നൽകുന്നതിൽ തെറ്റില്ലെന്ന് കോടതി വിലയിരുത്തി.
ഓക്കെ, അത് പ്രധാനമാണ്.
അതോടൊപ്പം തന്നെ ഇ സി ആക്ടും ഇ എസ് ഐ ആക്ടും പാരി മറ്റീരിയ പാരി മറ്റീരിയ നിയമങ്ങളാണെന്നും കോടതി നിരീക്ഷിച്ചു.
പാരി മറ്റീരിയ.
ലളിതമായി പറഞ്ഞാൽ രണ്ടും ഒരേ തൂവൽ പക്ഷികളാണ്. രണ്ടും തൊഴിലാളികളുടെ ക്ഷേമവും അപകടങ്ങൾക്കുള്ള നഷ്ടപരിഹാരവും ലക്ഷ്യമിടുന്ന സാമൂഹിക സുരക്ഷാ നിയമങ്ങളാണ്.
ശരി.
അങ്ങനെയുള്ളപ്പോൾ ഒരേപോലെയുള്ളൊരു വാചകം, ഈ arising out of and in the course of employment എന്നത് രണ്ടു നിയമത്തിലും ഉപയോഗിച്ചാൽ അതിന് ഒരേ അർത്ഥം നൽകുന്നതാണ് ന്യായം എന്ന് കോടതിക്ക് തോന്നി.
ഉം.
അതുകൊണ്ട് ഇ എസ് ഐ ആക്ടിലെ ഈ വാചകത്തിന് സെക്ഷൻ ഫിഫ്റ്റി വൺ ഇ നൽകിയ വ്യക്തത ഇ സി ആക്ടിലെ സമാന വാചകത്തിനും ബാധകമാണെന്ന് കോടതി നിലപാടെടുത്തു.
കൊള്ളാം, യുക്തിസഹമായി തോന്നുന്നു. അപ്പോൾ ജാദവറിന്റെ കേസിൽ ഈ ബന്ധം അഥവാ നെക്സസ് എങ്ങനെയാണ് കോടതി സ്ഥാപിച്ചത്? എന്തായിരുന്നു അവിടുത്തെ സാഹചര്യങ്ങൾ?
അതെ, കോടതി ആ പ്രത്യേക കേസിന്റെ സാഹചര്യങ്ങൾ വിശദമായി പരിശോധിച്ചു. ജാധവർ ഒരു വാച്ച്മാനാണ്.
ഉം.
ഡ്യൂട്ടി തുടങ്ങുന്നതെപ്പോഴാണ്? പുലർച്ചെ മൂന്ന് മണിക്കാണ്. അങ്ങനെയുള്ളൊരു സമയത്ത് ജോലിക്ക് കൃത്യമായി എത്താനാണ് അദ്ദേഹം യാത്ര തിരിച്ചത്.
ശരി.
അപകടം നടന്നതോ ഫാക്ടറിക്ക് ഏകദേശം അഞ്ച് കിലോമീറ്റർ മാത്രം അകലെ വെച്ചാണ്, അല്ലാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഉടനെയല്ല.
ആ, അതും പ്രധാനമാണ്.
അപ്പോ ഇവിടെ ജോലി വാച്ച്മാൻ, ഡ്യൂട്ടി സമയം പുലർച്ചെ മൂന്ന് മണി, യാത്രയുടെ ഉദ്ദേശം ജോലിക്കെത്തുക, അപകടം നടന്ന സ്ഥലവും സമയവും, ജോലിക്ക് തൊട്ടുമുൻപ് ഫാക്ടറിക്ക് സമീപം, ഇതെല്ലാം തമ്മിൽ വ്യക്തമായ ഒരു കാര്യകാരണ ബന്ധം, ഒരു കോസൽ കണക്ഷൻ ഉണ്ടെന്ന് കോടതി കണ്ടെത്തി.
ഓക്കെ.
ആ സാഹചര്യത്തിൽ യാത്ര എന്നത് ജോലിയുടെ ഒരു അനിവാര്യ ഭാഗമായിരുന്നു, വെറുതെ കറങ്ങാൻ പോയതല്ല.
തീർച്ചയായും.
അതുകൊണ്ട് അപകടം ജോലിയുമായി ബന്ധപ്പെട്ട് തന്നെ സംഭവിച്ചതാണെന്ന് സുപ്രീം കോടതി വിധിച്ചു.
അങ്ങനെ അവസാനം സുപ്രീം കോടതി ഹൈക്കോടതി വിധി റദ്ദാക്കി. എന്നിട്ട് കോമ്പൻസേഷൻ കമ്മീഷണറുടെ ആദ്യത്തെ ഉത്തരവ് ശരിവെച്ചു.
അതെ.
ജാഥവറിന്റെ കുടുംബത്തിന് ഇൻഷുറൻസ് കമ്പനി നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവായി.
അതെ. അപ്പോ ഈ വിധിയുടെ കാതൽ, അതിന്റെ സന്ദേശം ഇതാണ്: തൊഴിലാളിയുടെ സുരക്ഷയെക്കുറിച്ചുള്ള നിയമങ്ങൾ വ്യാഖ്യാനിക്കുമ്പോൾ അതിന്റെ ലക്ഷ്യം മറക്കരുത്. അതായത് സാമൂഹിക സുരക്ഷ.
ഉം.
ഫാക്ടറിയുടെ ഗേറ്റ് കടന്നാൽ പിന്നെ തൊഴിലുടമയ്ക്ക് ഉത്തരവാദിത്തമില്ല എന്ന് കരുതുന്ന കാലം കഴിഞ്ഞു. ജോലിക്ക് വേണ്ടിയുള്ള യാത്രയും ആ യാത്രയും ജോലിയുമായി വ്യക്തമായൊരു ബന്ധം, ഒരു നെക്സസ് തെളിയിക്കാൻ കഴിഞ്ഞാൽ അത് ജോലിയുടെ ഭാഗം തന്നെയാണ്. ഈ വിധി അത് അടിവരയിടുന്നു.
ശരിയാണ്.
ഇത് നിയമത്തിന്റെ കുറച്ചുകൂടി വിശാലമായ, കുറച്ചുകൂടി മനുഷ്യത്വപരമായ ഒരു വ്യാഖ്യാനമാണ്.
തീർച്ചയായും. ഇത് കേൾക്കുമ്പോൾ ഒരു പക്ഷേ തൊഴിലിടത്തിലെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും നിയമങ്ങൾ എങ്ങനെയാണ് ഈ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറുന്നത്, വ്യാഖ്യാനിക്കപ്പെടുന്നത് എന്നതിനെക്കുറിച്ചുമൊക്കെ നിങ്ങൾക്കൊരു പുതിയ കാഴ്ചപ്പാട് കിട്ടിയിരിക്കാം.
സാധ്യതയുണ്ട്.
പോകുന്നതിന് മുൻപൊരു ചിന്ത അല്ലെങ്കിൽ ഒരു ചോദ്യം മനസ്സിൽ വരുന്നുണ്ട്.
ആ, എന്താണത്?
ജോലിയുടെ ഈ സാങ്കല്പിക പരിധി, ഈ നോഷണൽ എക്സ്റ്റൻഷൻ എവിടെയാണ് അവസാനിക്കുക? ഇപ്പോ ഒരാൾ വീട്ടിൽ നിന്നിറങ്ങി നേരെ ജോലിക്ക് പോകുന്നതിന് പകരം ഇടയ്ക്ക് സ്വന്തം ആവശ്യത്തിന് വേറെ എവിടെയെങ്കിലും ഒന്ന് കയറിയിട്ട് പോയാൽ അപ്പോഴും ഈ പരിരക്ഷ കിട്ടുമോ?
ഹും, നല്ല ചോദ്യമാണ്.
ആ ബന്ധം അഥവാ നെക്സസ് എന്നത് ഓരോ കേസിലും എത്രത്തോളം ശക്തമായിരിക്കണം? എവിടെയാണ് ആ വര വരയ്ക്കുക? ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് തുടർന്ന് ആലോചിച്ചു നോക്കാവുന്നതാണ്.